ഇന്ന് സ്പെഷ്യൽ സൺഡേ ആയിരുന്നല്ലോ. സ്പെഷ്യൽ സൺഡേ എന്ന് പറയുമ്പം നമുക്കറിയാം എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാം. എനിക്ക് ഞായറാഴ്ച വൈകുന്നേരങ്ങളിൽ 4 മണിക്ക് ശേഷം നല്ല ചൂട് ചായയായിട്ട് ടിവിയുടെ മുന്നിൽ ഇത്തിരി നേരം ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു വൈകുന്നേരം എന്തൊക്കെ കാര്യം ഒഴിവാക്കിയിട്ടാണെങ്കിലും അങ്ങനെ ഇരിക്കാനായിട്ട് ശ്രമിക്കും. അത് ഏകദേശം എല്ലാ ഞായറാഴ്ചയും പറ്റും. ഇപ്പോൾ ഈ ആഴ്ച ഇന്നും അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞപ്പം കുഞ്ഞെപ്പോഴും ഈ പെരയ്ക്കകത്ത് തന്നെയുള്ള ഇരിപ്പല്ലേ. അപ്പം ഞാനോർത്ത് നമുക്കിവിടെ ഒരു ചെറിയ ജംഗ്ഷനുണ്ട്, അവിടെ ഒരു അത്യാവശ്യം കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരു മരുന്ന് വാങ്ങിക്കാനുണ്ട്, അത് ഇച്ചിരിയും കൂടെ ഉള്ളു. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ അടുത്തുള്ളൊരു കുട്ടിയുണ്ട്, അതിനെ വിളിച്ച് ഞങ്ങൾ മൂന്നുപേരോടെ നടന്നു പോയി. പോയിട്ട് അവിടെ ചെന്ന് 45 രൂപയുടെ മരുന്ന്, പിന്നെ ഒരു 25 രൂപയുടെ ഒരു മരുന്ന്, മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് തീർന്നത് 300 രൂപയാണ്. ഈ ഒരു സംഭവത്തിന് പോയിട്ട് പിന്നെ അപ്പുറത്ത് ബേക്കറിയിൽ കയറി. അപ്പം അവൾക്കൊരു ബിസ്ക്കറ്റ് ആരോ റൂട്ടിനെ വാങ്ങിക്കും. അപ്പം കുറേ നാളുകൊണ്ട് ഇങ്ങനെ ഹൽവ കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് നമുക്കിങ്ങനെ അതൊന്ന് കിട്ടിയിരുന്നേ അത് കൊള്ളായിരുന്നു എന്ന് തോന്നത്തില്ലേ. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ഒരു പാക്കറ്റ് റസ്ക് വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ ഇരിക്കുകയല്ലേ ഓരോരോ കമ്പനിയിലെ ചോക്ലേറ്റ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കറങ്ങാൻ പോയപ്പം വാങ്ങിച്ചത് ഒരു ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് അവൾക്ക് മനസ്സിലായിട്ട് അത് തോന്നി. പിന്നെ ഓർത്ത് അത് വേണ്ട, പിന്നെ തിളക്കമുള്ള ടൈപ്പ് നല്ല ഒരെണ്ണം അത് കാണിച്ച് പിന്നെ അത് വാങ്ങിച്ചു. കൂടെ വന്ന ആൾക്കും വാങ്ങിച്ചു. അപ്പോൾ അവർ 3 പെൺകുട്ടികളാണ്, അപ്പോൾ അവർക്കൂടെ വാങ്ങിച്ചു. പിന്നെന്താ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു, നല്ല ഇഷ്ടപ്പെട്ട ഒരു കമ്പനിയാണത്. അപ്പം അതും വാങ്ങിച്ചു. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഇപ്പം ഈ കുട്ടികൾക്കൊക്കെ 10 രൂപയുടെയും 20 രൂപയുടെയൊക്കെ മിഠായി ഉണ്ട്. മിഠായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ ജീരക മിഠായിയാണ് കുറച്ചേ കാണത്തുള്ളൂ. പക്ഷെ അതൊരു ഇപ്പം എന്താണ് കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ച സൈക്കിളിൻ്റെയാണ്. സൈക്കിളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു ലോറിയുടെ, അപ്പോൾ അതൊക്കെ 10 രൂപ ഉള്ളു. അതൊക്കെ ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചു. ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു മുയലിൻ്റെ ഇരിക്കുന്നു. അപ്പം 10 രൂപയ്ക്ക് ഏതായാലും ഒരു മുയൽ കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് മിഠായിയൊക്കെ കൊടുക്കണമെന്നില്ല, വല്ലപ്പോഴും ഒരെണ്ണം കൊടുക്കാം. പിന്നെ ഒരു ബൈക്ക്, അങ്ങനെ ആ മുയൽ കണ്ട്. അപ്പം ഒരു ബൈക്കിൻ്റെ അത് 20 രൂപ. അങ്ങനെ അത് രണ്ടും വാങ്ങിച്ചു കൊണ്ടുവന്നു. ഞങ്ങളത് ഐസ്ക്രീം കഴിച്ചു, ഇത്തിരി ഹൽവ എടുത്തു. പക്ഷെ കുഞ്ഞിനത്ര ഇഷ്ടപ്പെട്ടില്ല ഹൽവ.
അത് കൊടുത്ത്, അത് പുതിയ ഹൽവയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇച്ചിരി ഇതായിട്ടായിരിക്കുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല അതെല്ലാം. അങ്ങനെ ഞങ്ങളത് കഴിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്, ജലദോഷം വരരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. വരുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു കാറ്റും മഴയും ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ പകുതി വരെ നടന്നിട്ട് തിരിച്ച് അമ്പലത്തിലിങ്ങനെ നവാഹത്തിൻ്റെ പന്തലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക, അവിടോട്ട് കയറി നിന്ന് അതൊരു അരമണിക്കൂറോളം ഞങ്ങളവിടെ നിന്ന്. അപ്പോഴാണ് മഴ ഇങ്ങനെ ഒന്ന് ഏകദേശം കുറഞ്ഞു. പിന്നെ ഞങ്ങൾ നടന്നിങ്ങോട്ട് പോന്നു. ഇപ്പം വന്നതേ ഉള്ളൂ. അന്ന് ഞങ്ങൾ ഇത് കഴിച്ചു. വല്ലപ്പോഴുമൊക്കെ ഇപ്പം ഞാനിങ്ങനെ രണ്ട് രീതിയിൽ ഞാൻ ചിന്തിക്കുക, പിന്നെ അങ്ങനെ ഒരു യാത്ര ഇറങ്ങിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പോകും, ബാക്കി പൈസ <laughs> ചിലവാകുന്ന കാര്യമില്ല. പക്ഷേ നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. കഴിക്കാൻ വാങ്ങിക്കാനുള്ളത് നമ്മളതിന് വേണ്ടിയിട്ട് തന്നെ ചിലവാക്കണം. അതല്ല അങ്ങനെ പോയി അതും വാങ്ങിച്ചു. അവളും ഹാപ്പി, ഞാനും ഹാപ്പി. ഞങ്ങളുടെ കൂടെ വന്ന ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട്, അതും ഹാപ്പി അല്ലേ. നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ പൈസ നോക്കുകയോ ചെയ്യരുത്. നമുക്ക് അതൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നവർക്കൊരു സന്തോഷം കിട്ടുന്നുവെങ്കിൽ നമ്മൾ പണം എത്ര ചിലവായി എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത് അല്ലേ. പണം എന്ന് പറയുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപകരിച്ചില്ലെങ്കിൽ പിന്നെ അതിന് വാല്യൂ ഇല്ലെന്നാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു കറക്കമൊക്കെ ഞായറാഴ്ച സ്പെഷ്യൽ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ഇനി ഇപ്പോഴെങ്കിലും ഇല്ല, ഇനി അടുത്ത മാസം എങ്ങാനും ഒന്ന് കറങ്ങാൻ പോയാലേ അങ്ങോട്ട് അതെടുക്കല്ലേ. അങ്ങനെ ഞങ്ങളുടെ കറക്കം കഴിഞ്ഞു. നല്ല അടിപൊളി മഴയെന്ന് വെച്ചാൽ നല്ല കാറ്റിങ്ങനെ കറുത്തിരുണ്ട് വന്നിട്ട് പെട്ടെന്നാണ് ഇങ്ങനെ വന്നത്. ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ഇരുണ്ട്. അപ്പം മഴയ്ക്ക് മുമ്പ് വീട്ടിൽ ചെല്ലാമെന്നുള്ള രീതിയിൽ പോയി. പക്ഷേ നല്ല കാറ്റിങ്ങോട്ട് വന്ന് കാറ്റും മഴയും കൂടെ അടിച്ച് നല്ല കുറേ നേരം നിന്ന് അങ്ങനെ പെയ്തു. പിന്നെ ഒന്ന് തോർന്നപ്പോഴാണ് ഇറങ്ങിയത്. എല്ലാവരും ഇങ്ങനെ മഴയിൽ സ്റ്റക്കായി കുറേ ആളുകൾ ഞങ്ങളുടെ ഒപ്പം നിൽപ്പുണ്ടായിരുന്നു. ഓക്കെ.